കണ്ടെത്താനുള്ള ഈ എഴുത്തുകൾ പലയിടത്തുനിന്നും ഇപ്പൊ കണ്ടെടുത്തുകൊണ്ടിരിക്കുകയല്ലേ? കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഈ പനയോലത്താളുകൾ, ഇതൊക്കെ ആരാണ് മുറിച്ചെടുത്തത്? പനയക്ഷി ആരാണ് തോൽപ്പിച്ചത്? ഈ കറുപ്പിന്റെ മരം, ആ തെയ്യത്തിനെ ആരാണ് കീഴ്പ്പെടുത്തിയത്? അതുകൊണ്ട് ആദ്യത്തെ പനശാല ആണ് കേരള യൂണിവേഴ്സിറ്റിക്ക് മുമ്പുണ്ടായ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് പനയാണ്. അങ്ങനെ ഒരു കറുപ്പിന്റെ മരത്തെയ്യം ഉലയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ എന്താണ് ഈ നമ്മുടെ പനയോലയിൽ ഭാഷ കരഞ്ഞുകൊണ്ട് വാർന്നു വീണ ഒരു കാലഘട്ടത്തിനെ ഇപ്പോൾ ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് മലയാള കവിതയുടെ സഞ്ചാര വഴികൾ വ്യത്യസ്തമാണ് എന്ന് തിരിച്ചറിയുന്നത്. 1955-ൽ BG Kher എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ രാഷ്ട്രപതി ഒരു ദൗത്യം ഏൽപ്പിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കണം. ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിങ്ങളായിരിക്കണം. മിസ്റ്റർ ഖേർ, നിങ്ങൾ എങ്ങനെയാകണം ഭരിക്കേണ്ടത് എന്ന് പറയണം. നിങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഔദ്യോഗിക ഭാഷ മുന്നോട്ട് പോകേണ്ടതെന്ന് പറയണം. ഖേർ മുന്നോട്ട് വെച്ച ആശയങ്ങളെല്ലാം ഗാന്ധിജിയുടെ ആശയങ്ങളാണ്. ഗാന്ധിജി ഉപ്പിലും ഉഗ്രൻ സ്ഫോടനം കണ്ടുപിടിച്ച ആളാണ്. ആ ഗാന്ധിജി പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗാന്ധിജി പറഞ്ഞത്, നിങ്ങൾ ഹിന്ദി പഠിക്കുകയോ ഇംഗ്ലീഷ് പഠിക്കുകയോ ചെയ്യൂ. സ്കൂളുകളിൽ 6 വർഷം ഇംഗ്ലീഷ് പഠിച്ചത് കൊണ്ട് നിങ്ങളൊരു മനുഷ്യനായി തീരണമെന്നില്ല. നിങ്ങളുടെ പ്രദേശത്തിന്റെ ചരിത്രം മനസ്സിലാക്കിയ ഒരാളായി മാറണമെന്നുമില്ല. ഖേർ ഒന്നുകൂടെ പറഞ്ഞു. രണ്ട് മൂന്ന് വകുപ്പുകൾ പിന്നെ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായി. 343, 345. ഭരണഘടനയിലെ അനുച്ഛേദം 343 പറയുന്നത് എന്താണ്? ആ മുന്നൂറ്റി അതിലാണ് ഹിന്ദി എന്ന് പറയുന്നത് ഔദ്യോഗിക ഭാഷയാകണമെന്ന് നമ്മളോട് പറയുന്നത്. നേരെ മറിച്ച് 345-ആണ് മലയാളിയെ രക്ഷപ്പെടുത്തിയ പ്രധാനപ്പെട്ട അനുച്ഛേദം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പോകൂ, നിയമസഭയിലേക്ക് പോകൂ, അവിടെ നിങ്ങൾ പ്രമേയങ്ങൾ അവതരിപ്പിക്കൂ. അങ്ങനെ ഒരു വകുപ്പുണ്ട് 345-ൽ. അതിനുള്ളിൽ എഴുതിയിരിക്കുന്നത് ഭാഷയെക്കുറിച്ചാണ്. പ്രാദേശികമായ ഭാഷയിൽ നിങ്ങൾ ഭരണം നടത്തണം. ആ 1955-ന് ശേഷം ഇനിയും 10 വർഷം കഴിഞ്ഞ് വീണ്ടും ഇന്ത്യയിൽ അതുപോലൊരു ആക്ട് ഉണ്ടായി. പിന്നെ നമ്മളൊരു ആക്ട് ഉണ്ടായത് എപ്പോഴാണ്? 1997-ൽ. അതിൽ ഒരുപാട് പരിഷ്കരണങ്ങൾ ഉണ്ടായി. 1978-ൽ കോമാട്ടിൽ അച്യുതമേനോൻ, ഇവിടെ ഇരിക്കുന്നവരോട് പറയേണ്ട കാര്യമില്ല, കോമാട്ടിൽ അച്യുതമേനോന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഭാഷയ്ക്ക് വേണ്ടി ഒരു പുതിയ ഘടന തന്നെ നിർമ്മിക്കപ്പെട്ടു. അവരെല്ലാം പറഞ്ഞത് നമ്മുടെ ബന്ധഭാഷ ഇംഗ്ലീഷായും ഹിന്ദിയായും നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രദേശത്തിന്റെ ഭാഷയായ മലയാളം നമ്മുടെ ഇടയിൽ ഉണ്ടാകണം. അങ്ങനെ ഒരു ത്രിഭാഷയിലാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയുകയും ആ ഭാഷയെ, മലയാള ഭാഷയെ നമ്മൾ സ്നേഹിക്കുകയും ചെയ്തു. ഇന്നലെ വലിയൊരു തർക്കത്തിനിടയിൽ ഒരു പ്രധാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞത് മലയാളം എന്നൊരു ഭാഷ ഇല്ലെന്ന്.
അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, മലയാളം എന്നൊരു ഭാഷയില്ലേ? അപ്പൊ അയാൾ പറഞ്ഞു, അയാൾ ഒന്ന് രണ്ട് സിനിമാ ഗാനങ്ങൾ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം മൂന്നാല് വാചകങ്ങൾ പറഞ്ഞു. എന്റെ ഹൃദയം പടപട മിടിക്കുകയാണ്, ഇതിലെവിടെയൊക്കെയാണ് മലയാളം ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അടുത്തിരുന്ന ആൾ പറഞ്ഞപ്പോൾ ഹൃദയമില്ലേ? അത് ഹൃദയം സംസ്കൃതമാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഭാഷ കടം കൊണ്ട ഭാഷയാണ്. ആ കടം കൊണ്ട ഭാഷയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മാത്രമല്ല, ഒരുപാട് ഭാഷകൾ ഉണ്ടായിരുന്നു. കൊണ്ട ഒരു ഭാഷയല്ലേ? കൊണ്ട, മണ്ട, കുയി, കുവി, ബ്രാഹുയി, ഇത് ദ്രാവിഡ ഭാഷകളാണ്. കൊണ്ട ഒരു ദ്രാവിഡ ഭാഷയാണ്, മണ്ട ഒരു ദ്രാവിഡ ഭാഷയാണ്, കുയി ഒരു ദ്രാവിഡ ഭാഷയാണ്, കുവി ഒരു ദ്രാവിഡ ഭാഷയാണ്. നമ്മൾ പഠിക്കാൻ വേണ്ടി എളുപ്പത്തിന് ഞാൻ പഠിച്ചു വെച്ചതാണ്. എന്താണ് കൊണ്ട മണ്ട? പറഞ്ഞു നോക്കാൻ രസമാണ്. പറ കൊണ്ട, രണ്ടാമത്തെ നിന്റെ തന്നെയാ. കൊണ്ട, മണ്ട, കുയി, കുവി, ബ്രാഹുയി. ഞാൻ എന്റെ ക്ലാസ്സിൽ കുട്ടികൾക്ക് ഇപ്പൊ പറയുന്നത്, കുട്ടികൾ പറയും 5 ഭാഷ പഠിച്ചു സാറ്, ഞങ്ങൾക്ക് 5 ഭാഷ പറഞ്ഞു തന്നു. ഏതെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ ഒരു ഭാഷ? കൊണ്ടയുണ്ടോ? ഇല്ല. കൊണ്ട കെട്ടി നടപ്പേ ഉള്ളൂ, കൊണ്ടയില്ല. മണ്ടയുണ്ടോ? മുഴുവൻ ആളുകളും മണ്ടന്മാരായി ജീവിക്കുന്നതല്ലാതെ മണ്ടയില്ല. കുയ്യുണ്ടോ? കൂവി കൂവി നടക്കുന്നതല്ലാതെ കുയ്യില്ല. ബ്രാഹുയുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഭാഷ പോയിട്ട് 5 ദ്രാവിഡ ഭാഷകൾ പറയാൻ പറഞ്ഞ ഉടനെ സംസ്കൃതം പറയും. അതല്ലാതെ പറയുമെന്ന് പറഞ്ഞാൽ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, തുളു എന്ന് പറയുന്ന ഈ ഭാഷകളെല്ലാം ദ്രാവിഡ ഭാഷകളാണ്. ആ ദ്രാവിഡ ഭാഷയിൽ എഴുതി വരുന്ന കവികൾ നമുക്കുണ്ട്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കാമുകൻ എന്നൊരു കവിതയുണ്ട്. നിങ്ങൾ ആരും കേട്ടിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ആ കവിത ഞാൻ ചൊല്ലാം. കാമുകൻ ചോദ്യമായി ഓമലെ, ഞാനൊരു കാർമുകിലായാൽ നീ എന്തു ചെയ്യും? ദിലീപും പ്രാവിയൊന്നും ഇല്ലെന്നുള്ളൂ, അവർക്ക് പറ്റിയ കവിതകളാണ്. കാമുകൻ ചോദ്യമായി ഓമനെ, ഞാനൊരു കാർമുകിലായാൽ നീ എന്തു ചെയ്യും? ഞാനതിൻ മധ്യത്തിൽ വൈദ്യുത വല്ലിയായി വാനിൽ വളരൊളി വീശി മിന്നും. എന്ത് രസമാണ് കാമുകൻ ചോദിക്കുമ്പോ. ഇടപ്പള്ളിയുടെ, ചങ്ങമ്പുഴയല്ല കേട്ടോ, ഇടപ്പള്ളിയുടെ. അപ്പോ എന്താണ് അടുത്ത് വീണ്ടും ചോദിക്കണം, അടുത്തൊരു വിളിയുണ്ട് കേട്ടോ. എന്താണ്? തങ്കം. എന്ത് രസമാണല്ലേ ആ വിളി. ഒരുത്തരും വിളിക്കില്ല കേട്ടോ, ഒരു ഭർത്താക്കന്മാരും വിളിക്കില്ല. ഞാൻ ഈ ഇടയ്ക്ക് വിളിക്കാനൊക്കെ ശ്രമിച്ചു നോക്കി, പക്ഷേ എനിക്ക് പറ്റത്തില്ല. തങ്കം അല്ലേ? തങ്കം. എന്റെ വിദ്യാർത്ഥികൾ അവിടെ ഇരിപ്പുണ്ട്, ദിവ്യയും മഞ്ജു. തങ്കം ഞാൻ മൂകമാം വേണുവായൂടി തൻ അംഗത്തിലെങ്ങാനിറങ്ങിയാലോ. ആരാരും പറയരുത്, അംഗത്തിന്റെ അർത്ഥം പറ.
മണിത്തട്ട്.
അത് വേറെ അംഗം.
യുദ്ധം എന്നർത്ഥമുണ്ട്.
ആയിക്കോട്ടെ, ഇനി മൂന്നാമതിന്റെ അർത്ഥം കൂടെ. തങ്കം ഞാൻ മൂകമാം വേണുവായൂഴിതൻ അങ്കത്തിലെങ്ങാൻ പങ്കജം അങ്കത്തിലെങ്ങാനിറങ്ങിയാലോ. അതാണ് കാമുകൻ ചോദ്യമായി ഓമലെ ഞാനൊരു കാർമുകിലായാൽ നീ എന്തു ചെയ്യും? ഞാനതിൻ മധ്യത്തിൽ വൈദ്യുത വല്ലിയായി വാനിൽ വളരൊളി വീശി മിന്നും മാമകാനന്ദമേ. അപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാ പുരുഷന്മാരും ഞാൻ ഉൾപ്പെടെയുള്ളവർ, മോഡറേറ്റർ ഉൾപ്പെടെയുള്ള വീട്ടിൽ ചെന്ന് ഭാര്യ വിളിക്കേണ്ടത് മാമകാനന്ദമേ.
മാമകാനന്ദമേ അമ്മുകിൽ ചൂടുന്ന മാമലയായി ഞാൻ മാറിയാലോ, ആഴിയിൽ മുങ്ങാത്തൊരാദിത്യനായത് താഴിക പൊൻകുടമായി വിളങ്ങും. ആഴിയിൽ മുങ്ങാത്തൊരാദിത്യനായതിൻ താഴിക പൊൻകുടമായി വിളങ്ങും. തങ്കം ഞാൻ മൂകമാ വേണുവായി ഉഴിതൻ അങ്കത്തിലെങ്ങാൻ ഇറങ്ങിയാലോ. ഉടനെ ചട്ട് കൊടുക്കൂല്ലേ? ആ നാഥ ഞാനിളം പുല്ലായതിന്മീതെ ആനമിച്ചെന്നും പൊഴിക്കുമശ്രൂ. നോക്ക്, ഈ മൂന്ന് ഉത്തരം കൊടുത്ത ഒരു പെണ്ണുണ്ട് നമ്മുടെ കേരളത്തിൽ, അല്ലേ? അല്ലേ? ഉണ്ട്. ആ ഉത്തരം കൊടുത്ത സ്ത്രീ ജീവിക്കുന്ന ഇടമാണ് കേരളം. നമ്മൾ നവോത്ഥാനത്തെ കുറിച്ചൊക്കെ പറയും. KN പറഞ്ഞത് ഞാൻ അടുത്ത കാലത്ത് കേട്ട രസമാണ്. KN പറഞ്ഞത് കേരളത്തിൽ അയ്യങ്കാളിയെ നമ്മൾ വിളിക്കേണ്ടത് കേരളത്തിന്റെ സ്പാർട്ടക്കസ് എന്നാണ്. നമുക്ക് ഓരോരുത്തരും ഓരോ ഇത് ചാർത്തുകയാണ്, കേരളത്തിന്റെ സ്പാർട്ടക്കസ് എന്ന് വിളിക്കണമെന്നാണ്. ഞാനൊരു കവിത എഴുതിയപ്പോൾ ആ കവിത അച്ചടിക്കാൻ കൊടുത്തു. ആ കവിതയുടെ പേര് ആടി ആടി നിലച്ചൊരു ഊഞ്ഞാലയെന്ന്. അപ്പൊ കവിത എഴുതാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ ഞാനൊരു അയ്യപ്പൻ മരിച്ച സമയത്ത് ഞാൻ കവിത എഴുതാനിരുന്നപ്പോ എന്റെ വീട്ടിലുള്ള മലയാളം അറിഞ്ഞൂടാത്ത പ്രമുഖയായ ഒരു വനിത പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അയ്യപ്പൻ മരിച്ചു. ഞാൻ പറഞ്ഞു, അയ്യപ്പനെ കുറിച്ച് കവിത എഴുതാം. അതിനെന്താ, അയ്യപ്പൻ മരിച്ചു എന്നെഴുതിക്കൂടെ? ശീർഷകം അയ്യപ്പൻ മരിച്ചു, അല്ലെങ്കിൽ അയ്യപ്പൻ ഡും എന്നൊക്കെ എഴുതാം, അയ്യപ്പൻ സ്റ്റോപ്പ് എന്നൊക്കെ എഴുതാം. അപ്പോഴാണ് അയ്യപ്പൻ പടമായി എന്നൊക്കെ എഴുതാം. അപ്പോഴാണ് എന്റെ മകൻ ഒരു ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആടി ആടി ഇരുന്ന് കുറെ നേരം കഴിഞ്ഞപ്പോ ഈ ഊഞ്ഞാല് മുകളിൽ കയറ് വലിഞ്ഞത് പൊട്ടി, അവൻ താഴെ വീണു. താഴെ വീണപ്പോ അവൻ തന്നെ പറയാണ്, ഇനി എഴുതിക്കോ, ആടി ആടി നിലച്ചൊരു ഊഞ്ഞാല്. ഭാഷ വരുന്നതാണ്. അപ്പൊ ഞാനൊരു കവിത എഴുതി. കള്ളിന്റെ വള്ളിയിൽ ആടിയാടി ഒറ്റ നിമിഷത്തിൽ ഒറ്റയായി, നിൽപ്പുറയ്ക്കാത്ത കുറിയൊരൊന്നായി കാച്ചിക്കുറുക്കിയ കാറ്റുപോലെ, ഹൃദയത്തിൽ നിന്നൊരു ചെമ്പരത്തി ചുണ്ടിന്റെ തുമ്പിൽ തുളുമ്പിയാടി, രക്തത്തിനുള്ളിലെ വാക്കെടുത്ത് വാക്കത്തി പോലെ എറിഞ്ഞറുത്തു, വൃത്തം മുറിച്ചൊറ്റ നീളമാക്കി, നീളത്തിന്മീതെ കിടന്നുറങ്ങി, കണ്ണു കരിച്ച വെളിച്ചമാകെ കാഴ്ചയുള്ളോർക്ക് പകുത്തു നൽകി, ഏറ്റവും നല്ല കവിതയേത് വിശപ്പെന്നു തെറ്റാതെഴുതി വച്ച് കള്ളിന്റെ വള്ളി പിടിച്ചിറങ്ങി അയ്യപ്പൻ ഒറ്റയാട്ടം കൊടുത്തു. കള്ളിന്റെ വള്ളി പിടിച്ചിറങ്ങിയിട്ടുണ്ടോ? അതിനൊരു പ്രത്യേക സുഖമുണ്ട്. കള്ളിന്റെ വള്ളിയിൽ ആടിയാടി എന്ന് പറയുമ്പോ അത് എനിക്കോ റാവിക്കോ ഒക്കെ അറിയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. എനിക്കത് പറഞ്ഞല്ലേ. അപ്പോ കള്ളിന്റെ വള്ളിയിൽ ആടിയാടി എന്ന് പറയുന്നതിന്റെ ഇത് പനങ്കള്ളിന്റെ കാര്യമാണ് പറഞ്ഞത്, പനങ്കള്ളിന്റെ കാര്യമാണ്. അപ്പൊ കള്ളിന്റെ വള്ളിയിൽ ആടിയാടി എന്ന് പറയുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഈ കവിത ഞാൻ തമാശക്ക് പറഞ്ഞാണ് കേട്ടോ, ഈ പറഞ്ഞ സംഭവം ഞാനിങ്ങനെ അയക്കുകയാണ്. ഒരു രചന പ്രസിദ്ധീകരിക്കാൻ അയക്കുമ്പോൾ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറുപടി പറയാണ്, മിസ്റ്റർ വിനോദ്, പ്രിയപ്പെട്ട കവി, നിങ്ങളുടെ കവിത സാധാരണ വായിച്ചാൽ ആർക്കും മനസ്സിലാവാറില്ല. പക്ഷേ ഈ കവിതയിൽ നിങ്ങൾ മനോഹരമായ ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആഹ്ലാദഭരിതനായി, ജീവിതത്തിൽ ആദ്യമായി ആഹ്ലാദഭരിതനായി. ഞാൻ ചോദിച്ചു, കള്ളിന്റെ വള്ളി? ഏഹേ, അതൊന്നുമല്ല. ഹൃദയത്തിൽ നിന്നൊരു ചെമ്പരത്തി? അതുമല്ല. ചുണ്ടിന്റെ തുമ്പിൽ തുളുമ്പിയാടി? അല്ല. രക്തത്തിനുള്ളിലെ വാക്ക്? അതുമല്ല. പിന്നെന്താ? പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി. കാരണം അപ്പോഴും ഞാൻ കവിതയിൽ നോക്കിയപ്പോ ആ കവിതയിൽ ഒരു അച്ചടിത്തെറ്റുണ്ട്. കവിതയിൽ അച്ചടിത്തെറ്റ്. ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു എന്താണ്? ഒന്നുകൂടെ വായിച്ചു. ഞാൻ കവിത വായിക്കുകയാണ്. കള്ളിന്റെ വള്ളിയിലാടിയാടി ഒറ്റ നിമിഷത്തിലൊറ്റയായി നിൽപ്പുറയ്ക്കാത്ത കുറിയരൊന്നായി കാച്ചിക്കിറുക്കിയ കാറ്റുപോലെ. കാച്ചി കുറുക്കിയ എന്നുള്ളത് കാച്ചി കുറുക്കിയ. നമ്മൾ ഈ DTP ചെയ്യുന്നതുകൊണ്ട് ഓരോ DTP എന്നാണ് ഇപ്പോൾ. DTP ചെയ്യുമ്പോഴേ നമ്മൾ ജിക്ക് പകരം എഫിൽ അടിച്ചാൽ ഊര് വരെ വള്ളി വീഴും, വള്ളി വീഴും. അങ്ങനെ അത് കാച്ചി കിറുക്കിയെന്നാണ്. എന്നോട് ചോദിക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഈ പദം കണ്ടെത്തിയത്? ഞാൻ പറഞ്ഞത് വലിയ പാടാണ്. ഇങ്ങനെ ഒരു പദം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത് എന്റെ വീടെന്ന് പറഞ്ഞാൽ കല്ലൊക്കെ കൊണ്ടുണ്ടാക്കിയ വീടാണ്. ഒരുപാട് ദോരമൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ അയ്യപ്പൻ കാറ്റുപോലെ ദോരങ്ങൾക്ക് വഴി എന്റെ അടുത്തേക്ക് എത്തി എന്നോട് പറഞ്ഞു, എടാ അയ്യപ്പൻ കാച്ചി കിറുക്കിയ കാറ്റാണ്. അങ്ങനെ ഒരു പുതിയ പദം കണ്ടുപിടിച്ചു അല്ലേ? പുതിയ പുസ്തകത്തിന് പേരിടാൻ വേണ്ടിയിട്ട് ഞാൻ പേരെടുത്ത് എഴുതുകയാണ്, മനസാക്ഷി ഇല്ലാത്തവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് എഴുതി വെച്ചു. അപ്പൊ മനസാക്ഷി അവസ്ഥ അവിടെ വന്നപ്പോ മഷി തീർന്നു. ഞാൻ വള്ളിയിടാതെ എഴുന്നേറ്റ് പോയി. എന്നിട്ട് കുറച്ച് ഞാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോ മനസാക്ഷി ഞാൻ നേരെ അങ്ങ് വീശിക്കൊടുത്ത് പുസ്തകത്തിന്റെ പേര് തന്നെ മനസാക്ഷ. ഇത് കണ്ടിട്ട് ഇത് ഈ കവിത അച്ചടിച്ചപ്പോ പ്രഭാവർമ്മ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മോഹിപ്പിക്കുന്ന ഒരു ശീർഷകമാണ്, ഇതെങ്ങനെ കിട്ടി? ഇതാണ് ഭാഷ വരുന്ന വഴിയെന്ന് പറയുന്നത്. ഇത് വല്ലാതെ നമ്മളെ ഭ്രമിപ്പിക്കും. ചില പദങ്ങൾ നമ്മൾ അറിയാതെ വരും. ഇന്നലെ ഒരിടത്ത് പ്രസംഗിച്ചെടുത്തപ്പോ പദം എന്ന പദത്തിന് പദം എന്ന പാ വന്നപ്പോ വിക്കിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞു പാ ദമ്മായി. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാ ഒട്ടിച്ചു, ദം കൊണ്ട് ഒട്ടിച്ചപ്പോ അതൊരു പദമായി മാറി. ഇങ്ങനെ നമ്മൾ എഴുതുകയും പറയുകയും അറിയാതെ വരികയും ചെയ്യുന്ന വലിയ ഒഴുക്കായി മലയാള ഭാഷ ഇങ്ങനെ നമ്മുടെ ഇടയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നോക്കൂ, കവിത വന്ന് 1970-കളൊക്കെ കഴിഞ്ഞപ്പോഴേ കവിതയൊക്കെ വായിക്കുന്ന ഞങ്ങൾക്ക്, ഞാൻ 40 വർഷം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന ആളാണ്. 85-ലൊക്കെ ആർട്സ് കോളേജിൽ പഠിക്കുകയാണ്. അന്ന് സമ്പത്തും സുകന്യയുമാണ് അവിടുത്തെ ഭാരവാഹി. അതുകൊണ്ട് തന്നെ ഞാൻ സുകന്യയോട് പറഞ്ഞു, എന്റെ മനസാക്ഷിക്ക് നിങ്ങൾ അവതാരിക എഴുതണം. എൻ സുകന്യ എഴുതിയ ആ ഏക അവതാരിക എന്റെ പുസ്തകത്തിന് എഴുതിയതാണ്. കാരണം ഞങ്ങളെയൊക്കെ അവർക്കറിയാമായിരുന്നു. അവർ പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഈ കലാലയത്തിൽ നമ്മുടെ ഭാഷയെ നശിപ്പിക്കാൻ വരുന്ന ഭ്രാന്തൻ വണ്ടികളെ നമ്മൾ ചവിട്ടി നിർത്തണം എന്നാണ്. അങ്ങനെ ഭ്രാന്തൻ വണ്ടികളെ ചവിട്ടി നിർത്തണം. നോക്കൂ, ഈ കവിത ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ, ഭാഷ ഇങ്ങനെ തിളച്ചു മറിയുന്ന സന്ദർഭത്തിലാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് അമാവാസി എഴുതുന്നത്. നിങ്ങളൊക്കെ അമാവാസി വായിച്ചിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. മൃതിയിൽ വിരൽ മുക്കി കൃഷ്ണപക്ഷത്തിൽ ശിലാപടലം പകർത്തുക ഭാഗപത്രത്തിൽ താത ഓട്ടുകിണ്ടിയിൽ കണ്ണീർ മുട്ടിയ ബാല്യം തൊട്ടേ രാപ്പകലുകളെന്റെ ചോരയെ കളയുമ്പോൾ പൊങ്ങിയ വാളും ജ്വാലാകുംഭവും മണ്ണിൽ കറകാച്ചിയ വാക്കും ആദി കവിയും നീയാണല്ലോ. ഈ കവിത വായിക്കാതെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഒരുപാട് തവണ ഈ കവിത വായിച്ചിട്ടുണ്ട്. അന്നാണ് ആ പലരും തിരിച്ചറിഞ്ഞത് ഇങ്ങനെയും കവിതയുണ്ട്. ലീലാവതി ടീച്ചർ അതിനെ, ആ കവിതയ്ക്ക് ലീലാവതി ടീച്ചറാണ് പഠനം എഴുതിയത്. അപ്പൊ അതിനകത്തൊരു ഭാഗമുണ്ട്, ചെമ്പുകുട്ടകത്തിലെ പുന്നല്ല് തിളയ്ക്കുമ്പോൾ എന്നൊരു പദമുണ്ട്. ചെമ്പുകുട്ടകത്തിലെ പുന്നല്ല്. ഇപ്പൊ ബാലചന്ദ്രൻ ദാരിദ്ര്യത്തെ കുറിച്ചാണ് എഴുതുന്നത്. അന്ന് ആ ബാലചന്ദ്രൻ എഴുതുമ്പോൾ ചോദിച്ചൊരു ചോദ്യമാണ്, ഉയർന്നു വന്ന വിമർശനം, ഈ ദാരിദ്ര്യമുള്ള കവിക്കാണോ ചെമ്പുകുട്ടകം, അയാളുടെ വീട്ടിൽ ചെമ്പുകുട്ടകത്തിലെ പുന്നല്ല് തിളയ്ക്കും എന്ന് പറഞ്ഞുള്ള വിമർശനം അന്നുണ്ടായി. ഭാഷയ്ക്ക് നേരെയുള്ള വലിയൊരു സംശയമാണത്. എന്തുകൊണ്ടാണ് ചെമ്പുകുട്ടകത്തിലെ പുന്നല്? പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് ബാലചന്ദ്രൻ ഇപ്പൊ നല്ല കവിതയൊക്കെ എഴുതുന്നുണ്ട്. രാഷ്ട്രീയ കവിതകൾ, ഗൗരിയൊക്കെ എഴുതി, ഒരുപാട് കവിതകൾ എഴുതുന്നുണ്ട്. ബാലചന്ദ്രൻ അടുത്ത കുറച്ചു കാലം മുമ്പ് എഴുതിയൊരു കവിതയുണ്ട്. എന്താണ്? പൊടിപ്പാല് കുടിക്കുന്ന ഒരു കുഞ്ഞിനെ കുറിച്ചാണ്. അപ്പൊ ഒരു ചിണുങ്ങൻ പൊടിപ്പാല് കുടിക്കുന്ന പരസ്യ ചിത്രം. ആദ്യമായിട്ട് ടെലിവിഷനിൽ ഒരു കവിതയിൽ ഒരു സ്പേസ് ഉണ്ടാകും. നമ്മൾ ടെലിവിഷൻ എന്ന് എഴുതുള്ളൂ. നമ്മുടെ കവികളൊക്കെ എഴുതിയാൽ ടെലിവിഷൻ എന്ന് എഴുതും. ടെലിവിഷന് തുടുത്ത പൂങ്കവിളുമായി ഒരു ചിണുങ്ങൻ പൊടിപ്പാല് കുടിക്കുന്ന പരസ്യ ചിത്രം ചെറു വെള്ളിത്തിരയിൽ കണ്ടിരിക്കും നേരം എനിക്കുള്ളിൽ ഉണരുന്നൻ പഴയ കാലം. അല്ലേ? പലപ്പോഴും പുതിയ കവിത എന്താണ് എന്ന് നിർവചിക്കുവാൻ ശ്രമിക്കുന്നവർ, പുതിയ കവിതയെക്കുറിച്ച് പറയുന്നവർ, പലപ്പോഴും അവർക്ക് സംഭവിക്കുന്ന വലിയ കുഴപ്പമെന്ന് പറയുന്നത് അവർ മനോഹരവും അഗാധ സൗന്ദര്യവുമുള്ള ചില കവിതകളെ വിട്ടുപോവുകയോ അല്ലെങ്കിൽ വായിക്കാതിരിക്കുകയോ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ലളിതമായ കവിതയെ അവർ ഉയർത്തി പറയുന്നത്. നോക്കൂ, ഒരു നൂലിന് തീ കൊടുത്താൽ ആ നൂലിങ്ങനെ ഓടിപ്പോയി അത് കതിനയ്ക്കകത്ത് കയറി ഫും എന്നൊരൊച്ചയിൽ ഒരു കതിനയെ പൊട്ടിക്കും. അതാണ് കവിത ശരിക്കും. ലളിതമായ ഒരു നൂലിൽ കയറി പോകുന്നത് പോലെ. അടുത്ത കാലത്ത് ഞാൻ വായിച്ച ഒരു കവിത അതുപോലെ എനിക്ക് തോന്നി. ആ കവിത പി രാമന്റെ ഒരു കവിതയാണ്, വേരുകൾ വെള്ളം വലിച്ചെടുക്കുന്ന മങ്ങിയ കയത്തിൽ. ഞാനിത് പറഞ്ഞപ്പോ സ്കൂളിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? മങ്ങിയ കയം, വേര് വെള്ളം വലിച്ചെടുത്ത് ക്ലാസ്സിൽ തന്നെ ഒരു ഭ്രാന്താലയം രൂപപ്പെടും. പെട്ടെന്ന് കുട്ടികൾ വല്ലാതെ വിഭ്രാന്തിയിലാവും. എന്താണിത്? വേരുകൾ വെള്ളം വലിച്ചെടുക്കുന്ന ശബ്ദത്തിന്റെ മങ്ങിയ കയത്തിൽ ഇന്നു രാവിലെ ഒരാൾ മുങ്ങി മരിച്ചു. ഇങ്ങനെ ഒരു കവിത എഴുതി.
ഇങ്ങനെ ഒരു കവിത എഴുതുമ്പോൾ ഈ കവിത രാമൻ തന്നെ പിന്നെ പറഞ്ഞു, ഞാൻ ഈ കവിത ഉപേക്ഷിക്കുന്നു. അപ്പൊ അമാവാസി കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞാണ് ഇങ്ങനെ ഒരു കവിത നമ്മുടെ ഇടയിലേക്ക് വരുന്നത്. ഒരു യോഗത്തിൽ, ആറ്റൂരൊക്കെ ഇരിക്കുന്ന യോഗത്തിൽ ഒരു കവിതാ ചർച്ച നടന്നു. ആ ചർച്ചയിൽ രാമന്റെ കനം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. അന്ന് കനത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകളൊക്കെ നടന്നപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു കവിത പറഞ്ഞു: റെയിലിനോടൊപ്പം വയൽ വരമ്പ് നീളത്തെ നിർവചിക്കുന്ന നാട്ടിൽ ആലോചനയുടെ നീളം കണ്ട് അന്തമില്ലായ്മകൾ അന്തം വിട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വരിക. ആലോചനയുടെ നീളം, മീറ്റർ, ആലോചനയുടെ നീളം കണ്ട് അന്തമില്ലായ്മകൾ അന്തം വിട്ടു. അപ്പോ അവിടെ ഇന്ന് പറഞ്ഞത് ഇതാണ് കവിത, പുതിയ കവിത, മലയാള കവിത ഒരു 15 വർഷത്തിന് മുമ്പ് ഇതാണ് അടയാളപ്പെടുത്തിയത്. റെയിലിനോടൊപ്പം വയൽ വരമ്പ്, റെയിലും വയൽ വരമ്പും വികസനത്തിന്റെയും അതുപോലെ തന്നെ പരിസ്ഥിതിയുടെയും സമാന്തര പാളങ്ങളായി സഞ്ചരിക്കുന്നു എന്ന് അന്ന് രാമൻ എഴുതി. ഇന്ന് നമ്മുടെ ഗവൺമെന്റ് പാടവും അതുപോലെ തന്നെ റെയിലും സമാന്തരമാക്കി കൊണ്ടുപോകുന്ന വികസനത്തിന്റെ പുതിയ ലോകത്തെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വികസന കവിത നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ONV sir അത് മുമ്പേ എഴുതിയിട്ടുണ്ട്. അപ്പൊ തെളിവ് ചോദിച്ചു. എന്താണ് തെളിവ്? ഞങ്ങൾ പറഞ്ഞു, റെയില് പോൽ ദൂരത്തു നേർത്തു കാണും പാടവരമ്പത്തൂടൊരു വണ്ടി കടന്നുപോയി, പച്ചക്കിളിപ്പട്ടു തൂവലിൻ തൂമയിൽ തത്തിക്കളിച്ചു തൈ തെന്നലിൽ ഞാറുകൾ. ONV നേരത്തെ എഴുതി വെച്ചു എന്ന് പറഞ്ഞു. ഇങ്ങനെ സംവാദം കവിതയിൽ നിരന്തരമായി ഉണ്ടാവുകയും സംവാദത്തിലൂടെ കവിത മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. നോക്ക്, നമ്മൾ ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഔദ്യോഗിക ഭാഷാ വകുപ്പ് മന്ത്രിയില്ല. കഴിഞ്ഞ മാസം ഒക്ടോബർ 10-ന് നിയമസഭയിൽ ഒരു ബില്ല് ചർച്ച ചെയ്തല്ലോ. എന്തായിരുന്നു അത്? ഔദ്യോഗിക ഭാഷാ വകുപ്പ് എങ്ങനെ നമ്മുടെ ഔദ്യോഗിക ഭാഷാ വകുപ്പിന്റെ കീഴിലാണല്ലോ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, വൈലോപ്പിള്ളി സംസ്കൃതി ഭവനം, നമ്മുടെ സാംസ്കാരിക വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും എല്ലാം വരുന്നത് ഔദ്യോഗിക ഭാഷാ വകുപ്പിന് കീഴിലാണ്. പക്ഷെ ഔദ്യോഗിക ഭാഷാ വകുപ്പിന് ഒരു മന്ത്രിയുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഒരു മന്ത്രിയില്ല. അപ്പൊ നമുക്കൊരു മന്ത്രി വേണ്ടേ? വേണോ വേണ്ടേ? വേണ്ടേ? വേണം. അത് ഒരുപക്ഷെ അടുത്ത ഒരു കേരള പിറവിയിൽ അത് സാധ്യമാകുമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ മാതൃഭാഷയ്ക്ക് വേണ്ടി നമ്മൾ നിലവിളി കൂട്ടുകയാണ്. ഇന്ന് രാവിലെ ഒരു നടനെ ആദരിക്കാൻ വേണ്ടി ഞാൻ പോയി, വക്കം ഷക്കീർ. സത്യം പറഞ്ഞാൽ ഒരു സ്കൂളിൽ, ആ സ്കൂളിന്റെ പേരൊന്നും ഞാൻ പറയില്ല, ആ മനുഷ്യനെ ആദരിക്കുന്നിടത്തെ കുറച്ച് കുട്ടികളൊക്കെ വിളിച്ചിരുത്തി, പ്രിൻസിപ്പളും എല്ലാവരും ഒക്കെ ഉണ്ട്. പിന്നെ കട്ടിയല്ലേ കുട്ടാളിക്ക് വരണേ, നല്ല.